Hi friends, welcome to my new vlog. നമ്മളിന്ന് സംസാരിക്കുന്നത് federal bank N R I കസ്റ്റമേഴ്സിന് വേണ്ടി പുറത്തിറക്കിയിരിക്കുന്ന സർവ് സുരക്ഷ പ്ലസ് എന്നുള്ളൊരു സ്കീമിനെ കുറിച്ചിട്ട് പറയാനാണ്. സോ ഈ ഒരു scheme federal bank H D F C എർഗോയുമായി ചേർന്നിട്ടാണ് ഫെഡറൽ ബാങ്കിന്റെ NRI കസ്റ്റമേഴ്സിന് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. സോ എന്താണ് സർവ് സുരക്ഷ സ്കീം, അതുപോലെ തന്നെ എന്താണ് അതിന്റെ ബെനിഫിറ്റ്സ്, അതിന്റെ പ്രീമിയം എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ സർവ് സുരക്ഷ പ്ലസ് എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് പോളിസിയാണ്. ഇത് federal bank H D F C എർഗോയുമായി ചേർന്ന് ഫെഡറൽ ബാങ്കിലെ NRI കസ്റ്റമേഴ്സിന് മാത്രമായിട്ടാണ് ഈ ഒരു സ്കീം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു അപകട മരണ insurance ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ആയിട്ട് ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റും ഉണ്ട്. എന്താണ് ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു അപകടം സംഭവിച്ച് നമ്മൾ ഹോസ്പിറ്റലൈസ് ആവുകയാണെങ്കിൽ നമുക്ക് ഓരോ ദിവസവും ഒരു എമൗണ്ട് ബെനിഫിറ്റ് ആയിട്ട് ഒരു ഇൻസെൻറ്റീവ് പോലെ നമുക്ക് കിട്ടുന്നതാണ്. സോ അഡ്മിറ്റ് ആവുന്ന കേസുകളിൽ ആ പറഞ്ഞിരിക്കുന്ന എമൗണ്ട് നമുക്ക് എത്ര ദിവസമാണോ അഡ്മിറ്റ് ആയിരിക്കുന്നത് അത്രയും ദിവസവും ഡെയിലി ഒരു പ്രത്യേക ഒരു പർട്ടിക്കുലർ എമൗണ്ട് വെച്ചിട്ട് നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാം. അതാണ് ഹോസ്പിറ്റൽ ക്യാഷ് എന്ന് പറയുന്ന പോളിസിയുടെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. സോ ഒരു അപകടമരണ ഇൻഷുറൻസിലേക്ക് ഒരു ഹോസ്പിറ്റൽ ക്യാഷും കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു പ്ലാനാണ് സർവ് സുരക്ഷ പ്ലസ് എന്ന് പറയുന്നത്. സോ ഈ ഒരു സ്കീമിൽ എലിജിബിലിറ്റി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ NRI കസ്റ്റമേഴ്സിന് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുകയുള്ളൂ. രണ്ടാമത്തെ കേസ് പതിനെട്ട് തൊട്ട് അറുപത്തഞ്ച് വയസ്സിലുള്ളവർക്ക് മാത്രമാണ് ഈ സ്കീമിൽ ജോയിൻ ചെയ്യാൻ കഴിയുന്നത്. എല്ലാ പോളിസികളെയും പോലെ തന്നെ ഒരു വർഷമാണ് ഈ പോളിസിയുടെ കാലാവധിയും. അതിനുശേഷം നിങ്ങൾക്ക് ഈ പോളിസി റിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഡിസ്കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പോളിസി എടുക്കുന്ന പോളിസി ഹോൾഡർക്ക് മാത്രമായിരിക്കും ഇതിന്റെ കവറേജ് കിട്ടുക. ഇതൊരു ഫാമിലി പോളിസിയോ മറ്റോ ഒന്നുമല്ല. അപ്പോൾ എടുക്കുന്നത് ആരാണോ ആ അവർക്ക് മാത്രമായിരിക്കും ഇതിന്റെ കവറേജ് ഉണ്ടായിരിക്കുക. ഇനി ഈ ഒരു പോളിസിയിൽ എന്തൊക്കെയാണ് കവർ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. സോ ബേസിക്കലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോളിസിയുടെ പേര് പോലെ തന്നെ ഒരു ഇത് ആക്സിഡന്റൽ ഡെത്ത് insurance കവറേജ് ആണ്. സോ അപകട മരണം സംഭവിക്കുകയാണെങ്കിൽ ഫാമിലിക്ക് സം അഷ്വേർഡ് എമൗണ്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ഡിസപ്പിയറൻസ് ആണ്. സോ എന്താണ് ഡിസപ്പിയറൻസ്? ഒരാളെ പെട്ടെന്ന് കാണാതായി പോവുക. അതായത് ഇപ്പം യാത്ര ചെയ്യുന്ന സമയത്ത് മെയിൻലി കപ്പൽ, അതുപോലെ തന്നെ വിമാനത്തിലൊക്കെ പോവുകയാണ്, അവിടെ വെച്ച് ഒരു അപകടം സംഭവിക്കുകയാണ്. ആ ഒരു അപകടം സംഭവിച്ച ആളുടെ ബോഡി ഒരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആ ആൾ മരിച്ചതായിട്ട് കണക്കാക്കി ഈ ഒരു പോളിസി ക്ലെയിം ലഭിക്കുന്നതാണ്. സോ ബേസിക്കലി അതാണ് ഒരു ഡിസപ്പിയറൻസ് എന്ന് പറയുന്നത്. സോ കേസിലും ഈ പോളിസി ക്ലെയിം നമുക്ക് കിട്ടുന്നതാണ്. അവിടെ എന്താണെന്ന് വെച്ചാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തെ ഒരു വെയിറ്റിംഗ് പീരീഡ് പോലെ ഉണ്ട്. ആ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിനുള്ള ആളുടെ ബോഡി കിട്ടാതിരിക്കുക, ആളെക്കുറിച്ച് യാതൊരു അഡ്രസ്സും കിട്ടാതിരിക്കുന്ന ഒരവസ്ഥ വരികയാണെങ്കിലാണ് നമുക്കിത് ക്ലെയിം ചെയ്യാൻ പറ്റുക. അടുത്തൊരു കേസ് പറഞ്ഞാൽ കോമ അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയാണ്. അപ്പോൾ ഒരു അപകടം സംഭവിക്കുകയാണ്. ആ അപകടത്തെ തുടർന്ന് ആൾ കോമയിൽ എത്തിപ്പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു പോളിസി ക്ലെയിം ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ നമുക്ക് മുഴുവൻ എമൗണ്ടും ക്ലെയിം ചെയ്യാൻ പറ്റില്ല. സം അഷ്വേർഡ് എമൗണ്ടിൻ്റെ ഇരുപത്തഞ്ച് ശതമാനമാണ് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുക. അതായത് ഇപ്പോൾ ഒരു നൂറ് രൂപയാണ് പോളിസിയുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപയായിരിക്കും നിങ്ങൾക്ക് അതിൽ ക്ലെയിം ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് നമുക്ക് സർവ്വസുരക്ഷയുടെ അണ്ടറിലുള്ള പ്ലാൻസുകൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. സോ ബേസിക്കലി രണ്ട് പ്ലാനാണ് ഇവരിവിടെ തന്നിരിക്കുന്നത്. സോ അപകടമരണം സംഭവിക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ സം അഷുറൻസ് കിട്ടുന്ന പ്ലാൻ വണ്ണും അതുപോലെ തന്നെ അൻപത് ലക്ഷം രൂപ കിട്ടുന്ന പ്ലാൻ ടു, ഇങ്ങനെ രണ്ട് പ്ലാനുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിസപ്പിയറൻസ് ആണെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻ വണ്ണ് പ്രകാരം ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് ക്ലെയിം ചെയ്യാം. ഓപ്ഷൻ ടു പ്രകാരം അമ്പത് ലക്ഷം രൂപ നമുക്ക് ക്ലെയിം ചെയ്യാം. ഇനി കോമ സ്റ്റേജിലേക്ക് എത്തുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തഞ്ച് ശതമാനമാണ് സം അഷ്വേർഡ് എമൗണ്ടിന്റെ ഇരുപത്തഞ്ച് ശതമാനമാണ് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുക. ഇവിടുത്തെ ആദ്യത്തെ കേസിൽ നമുക്ക് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ക്ലെയിം ചെയ്യാം. ഓപ്ഷൻ ടൂവിലാണെങ്കിൽ നമുക്ക് പന്ത്രണ്ടര ലക്ഷം വരെ നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്ഥിരവൈകല്യം സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് മുഴുവനായിട്ടുള്ള സം അഷുറൻസ് എമൗണ്ട് കിട്ടുന്നതാണ്. അതായത് ആദ്യത്തെ കേസിൽ ഇരുപത്തഞ്ച് ലക്ഷവും രണ്ടാമത്തെ കേസിൽ അമ്പത് ലക്ഷവും നമുക്ക് കിട്ടുന്നതാണ്. നേരത്തെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞ ഹോസ്പിറ്റൽ ക്യാഷ് ഇതിൽ ആഡ് ഓൺ ആയിട്ടുള്ളതുണ്ട്. സോ ഹോസ്പിറ്റൽ ക്യാഷ് ഇവിടെ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നത്. സോ നമുക്ക് അപകടം പറ്റി നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുകയാണെങ്കിൽ ഡെയിലി രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് മാക്സിമം പത്ത് ദിവസത്തേക്ക് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഇരുപത്തയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. ഇപ്പം നിങ്ങൾ നാല് ദിവസമാണ് കിടക്കുന്നതെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഇൻറ്റു നാല് പതിനായിരം രൂപയാണ് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ക്യാഷ് ഇൽനെസ് ഉണ്ട്. അതായത് അസുഖം വന്നിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കിതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് കിട്ടുന്നതാണ്. അത് മാക്സിമം പത്ത് ദിവസം വരെയാണ് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുക. ഇവിടെ ഒരു ക്ലോസ് ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേസാണ്. ഇപ്പം ആക്സിഡന്റൽ ഡെത്ത് സംഭവിക്കുക അല്ലെങ്കിൽ ഡിസപ്പിയറൻസ് സംഭവിക്കുക അല്ലെങ്കിൽ കോമ സ്റ്റേജിൽ എത്തപ്പെടുക എന്നൊക്കെ കേസുകളിൽ ലോകത്ത് എവിടെ വെച്ച് സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് ആ ക്ലെയിം കിട്ടുന്നതാണ്. എന്നാൽ ഹോസ്പിറ്റൽ ക്യാഷിൽ ഒരു ക്ലോസ് ഉള്ളതെന്ന് വെച്ചാൽ ഈ ഹോസ്പിറ്റൽ ക്യാഷ് നിങ്ങൾ ഇന്ത്യയിലായിരിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇന്ത്യയിൽ വന്നു, ഇന്ത്യയിൽ വെച്ചിട്ട് ഒരു അപകടം സംഭവിക്കുകയോ അല്ലെങ്കിൽ ഒരു അസുഖം ബാധിക്കുകയോ അങ്ങനെ നിങ്ങൾ ഹോസ്പിറ്റലാവുകയോ ചെയ്യുകയാണെങ്കിൽ അത് ആ ക്ലെയിം നമുക്ക് ഇന്ത്യയിലിരിക്കുമ്പോൾ മാത്രമാണ് കിട്ടുക. നേരെ മറിച്ച് നിങ്ങൾ പുറമേയുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ, അതായത് ഇന്ത്യക്ക് പുറത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബെനിഫിറ്റ് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുന്നതല്ല എന്നുള്ളത് ഓർക്കേണ്ടതാണ്. ഇതിൽ ഏറ്റവും വലിയ അട്രാക്റ്റീവ് എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രീമിയം തന്നെയാണ്. അതായത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുള്ള ആക്സിഡന്റൽ ഡെത്തിന് നമുക്ക് അഞ്ഞൂറ്റി പതിനൊന്ന് രൂപയാണ് പ്രീമിയമായിട്ട് ബാങ്ക് ചാർജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓപ്ഷൻ ടൂവിലാണെങ്കിൽ അമ്പത് ലക്ഷം കിട്ടാനുള്ള അമ്പത് ലക്ഷം സം അഷ്വേർഡായിട്ടുള്ള പോളിസിയിൽ നമുക്ക് കൊടുക്കേണ്ട പ്രീമിയം എന്ന് പറയുന്നത് എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. സോ പ്രീമിയത്തിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ വെറും മുന്നൂറ് രൂപയുടെ ഡിഫറൻസേ ഉള്ളൂ. പക്ഷേ നേരെ മറിച്ച് നമ്മൾ പോളിസിയിലേക്ക് വരുമെങ്കിൽ സം അഷ്വേർഡ് ഡബിൾ ആവുകയാണ്. അതായത് ഇരുപത്തഞ്ച് ലക്ഷം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും അമ്പത് ലക്ഷമാണ് നമുക്ക് ഓപ്ഷൻ ടൂവിലേക്ക് ഒരു മുന്നൂറ് രൂപ അധികമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ക്യാഷ് ക്ലെയിം ചെയ്യുന്നതിന് ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. ബേസിക്കലി നമ്മൾ പോളിസി എടുത്ത് ആദ്യത്തെ മുപ്പത് ദിവസം കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഹോസ്പിറ്റൽ ക്യാഷ് ക്ലെയിം ചെയ്യാൻ പറ്റുക. അപ്പം പോളിസി ഞാൻ ഒക്ടോബർ ഒന്നിന് പോളിസി എടുത്തു, നവംബർ ഒന്നിന് ശേഷമാണ് നിങ്ങൾ എന്തെങ്കിലും കാരണം കൊണ്ട് ഹോസ്പിറ്റലൈസ് ആവുകയാണെങ്കിൽ നമ്മൾ ഈ ഹോസ്പിറ്റൽ ക്യാഷ് എന്ന് പറയുന്ന ബെനിഫിറ്റ് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അത് സാധാരണ അസുഖങ്ങൾക്കുള്ള കേസിലാണ് പറയുന്നത്. പക്ഷേ നേരെ മറിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു അസുഖമുണ്ട്, അപ്പോൾ ആ അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ക്ലെയിം ചെയ്യാൻ നോക്കുന്നതെങ്കിൽ അതിന് സമ്മതിക്കുന്നതല്ല. അവിടെ ഒരു നാൽപ്പത്തെട്ട് മാസത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അപ്പം നാൽപ്പത്തെട്ട് മാസം കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഓരോ കൊല്ലം പോളിസി റിന്യൂ ചെയ്ത് നാല് വർഷം കഴിഞ്ഞ് അഞ്ചാമത്തെ വർഷം മുതലേ ഈ നിലവിലെ അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് നമുക്ക് ഹോസ്പിറ്റലിൽ പോയാൽ ഹോസ്പിറ്റൽ ക്യാഷ് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് ഓർക്കേണ്ട ഒരു പോയിന്റാണ്. അതുപോലെ തന്നെ ചില പ്രത്യേക അസുഖങ്ങളുടെ ലിസ്റ്റ് ഈ ഒരു പോളിസി ഡോക്യുമെൻറ്റിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് നോക്കാവുന്നതാണ്. അത്തരത്തിലുള്ള ചില സ്പെസിഫിക് ആയിട്ടുള്ള അസുഖങ്ങൾക്ക് നമുക്ക് രണ്ട് വർഷ കാലാവധി വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അത് ഇതെല്ലാം ഹോസ്പിറ്റൽ ക്യാഷുമായിട്ട് ബന്ധപ്പെട്ടുള്ള വെയിറ്റിംഗ് പീരീഡ് ആണ്. ഇനി നമുക്ക് ഈ പോളിസി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ബേസിക്കലി നമുക്ക് രണ്ട് രീതിയിലാണ് ഇപ്പോൾ നിലവിൽ ചെയ്യാൻ പറ്റുന്നത്. ഓൺലൈനായിട്ട് ചെയ്യാം, ഓഫ്ലൈനായിട്ടും ചെയ്യാം. ഓൺലൈനായിട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് FEDNET എന്ന് പറയുന്ന ഫെഡറൽ ബാങ്കിൻ്റെ ഇന്റർനെറ്റ് ബാങ്കിങ് വഴി നമുക്ക് ചെയ്യാവുന്നതാണ്. സോ FEDNET വഴി ഈ പോളിസി നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതൊന്ന് നോക്കാം. സോ സർവ്വസുരക്ഷ പോളിസി എടുക്കാനായിട്ട് നമ്മൾ ആദ്യം ഫെഡറൽ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ വരിക. ഇവിടെ ലോഗിൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നെറ്റ് ബാങ്കിങ് എന്നുള്ള ഓപ്ഷൻ കാണാൻ കഴിയുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. സോ ഇപ്പം നമുക്ക് പേഴ്സണൽ ബാങ്കിങ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ചെയ്ത് നമ്മൾ നേരെ കണ്ടിന്യൂ ടു ലോഗിൻ കൊടുത്ത് ഫെഡ്നെറ്റിൻ്റെ പേജിൽ വരിക. ഇവിടെ നിങ്ങളുടെ യൂസർ I D password എല്ലാം കൊടുത്തിട്ട് ലോഗിൻ ചെയ്യേണ്ടതാണ്. സോ വൺസ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഹോം പേജാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഇവിടെ ഇടതുവശത്തായിട്ട് നിങ്ങൾക്ക് ഒരു ആഡ് ഓൺ സർവീസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ കഴിയുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. സോ നിങ്ങൾക്ക് ഇവിടെ Sarv Suraksha plus group policy for N R Is എന്ന് കാണാൻ കഴിയും. അത് ക്ലിക്ക് ചെയ്യുക. സോ ഇപ്പോൾ വന്നിരിക്കുന്ന പേജിൽ നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് നോമിനിയുടെ പേരാണ്. നോമിനിയുടെ പേര് എൻ്റർ ചെയ്യുക. അതുപോലെ തന്നെ നോമിനിയുടെ റിലേഷൻ എന്താണെന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇനി അടുത്തായിട്ട് ഡെബിറ്റ് അക്കൗണ്ട് നമ്പർ സെലക്ട് ചെയ്യണം. നമ്മൾ ഏത് അക്കൗണ്ടിൽ നിന്നാണ് ഡെബിറ്റ് വേണ്ടതെന്നുള്ളത് ഇവിടെ ഡ്രോപ്പ് ഡൗണിൽ നിന്ന് നമ്മളുടെ അക്കൗണ്ടുകളൊക്കെ ലിസ്റ്റായി വരുന്നതാണ്. അവിടെ നിന്ന് നമ്മളുടെ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. ഇനി അടുത്തതായിട്ട് പോളിസി സ്കീം, അതായത് പോളിസി രണ്ട് തരത്തിലാണ് സർവ്വസുരക്ഷാ സ്കീം നമ്മൾ നേരത്തെ പറഞ്ഞ പോലുള്ളത് പ്ലാൻ എയും പ്ലാൻ ബിയും ഉള്ളത്. സോ ഇതിൽ ഏത് പ്ലാനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത് തീരുമാനിച്ചതിന് ശേഷം ആ പ്ലാൻ സെലക്ട് ചെയ്യുക ഇവിടെ. സോ ആ പ്ലാനിൻ്റെ ഡീറ്റെയിൽഡ് വിവരങ്ങൾ താഴെ വീണ്ടും ഒന്നും കൂടി കൊടുത്തിട്ടുണ്ട്. സർവ്വസുരക്ഷ പ്ലസ് പോളിസി എന്ന് കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾക്ക് sum assured, plan A, plan B എന്നുള്ള രണ്ട് കോളം കൊടുത്തിട്ട് കാണാം. സോ ആക്സിഡന്റൽ ഡെത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്ലാൻ എ ഇരുപത്തഞ്ച് ലക്ഷവും പ്ലാൻ ബി അമ്പത് ലക്ഷവുമാണ് തരുന്നത്. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെ പ്രീമിയം ആണ് അടുത്ത കാര്യം നമുക്ക് പറയാനുള്ളത്. സോ ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന സം അഷ്വേർഡ് വരുന്ന പ്ലാനിന് നമുക്ക് നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് ചാർജ് വരുന്നത്. പ്ലസ് ജി എസ് ടിയും കൂടി ചേർക്കുമ്പോഴത്തേക്ക് അഞ്ഞൂറ്റി പതിനൊന്ന് രൂപ ടോട്ടൽ ഇതിൻ്റെ പ്രീമിയം വരുന്നുണ്ട്. ഈ നേരെ മറിച്ച് പ്ലാൻ ബിയിലേക്കാണെങ്കിൽ അമ്പത് ലക്ഷം രൂപ വരുന്ന പ്ലാനിന് എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് നെറ്റ് പ്രീമിയം എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ജി എസ് ടിയും കൂടി ചേർത്ത് എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരുന്നത്. സോ ഇതിൽ ഏത് പ്ലാൻ വേണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. ആ പ്ലാനിനനുസരിച്ചിട്ട് ഇവിടെ മുകളിലുള്ള പോളിസി സ്കീം സെലക്ട് ചെയ്യുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാനിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ബ്രോഷറും കാര്യങ്ങളൊക്കെ കാണണം, അതിൻ്റെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ insurance പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പോളിസി ഡീറ്റെയിൽസ് കാണാൻ കഴിയുന്നതാണ്. സോ നിങ്ങൾ ഈ ബ്രോഷർ ആദ്യം ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക, നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്യുക, അതിനുശേഷം ഈ പ്ലാൻ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും ഇവിടെ F A Q about the product എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. നിങ്ങൾക്ക് ആ എഫ് എ ക്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളും അതിനുള്ള ഉത്തരങ്ങളും ഒരുവിധം അവർ ഈ ഒരു പ്രോഡക്റ്റ് പേജിൽ കവർ ചെയ്തിട്ടുണ്ട്. സോ അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. തുടർന്ന് നമ്മൾ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾക്കൊരു റിവ്യൂ പേജ് വരുന്നതാണ്. ഈ റിവ്യൂ പേജിൽ നമ്മൾ ഇതുവരെ സെലക്ട് ചെയ്ത കാര്യങ്ങളൊക്കെ കാണാവുന്നതാണ്. റിവ്യൂ പേജ് ഒന്ന് വായിച്ച് നോക്കിയതിന് ശേഷം താഴെയുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻ ടിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു ഒ ടി പി പേജ് വരുന്നതാണ്. ഈ ഒ ടി പി പേജിൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് നമ്പറിലേക്ക് വരുന്ന ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് സബ്മിറ്റ് ചെയ്യുക. സോ നമ്മുടെ പ്രീമിയം പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് നമ്മുടെ ബേസിക് ഡീറ്റെയിൽസും അതുപോലെ തന്നെ amount received against Sarv Suraksha plus policy എന്നുള്ള ഒരു മെസ്സേജും കാണാൻ കഴിയുന്നതാണ്. മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ട് നമുക്ക് പോളിസി വിത്തിൻ ഫൈവ് ഡേയ്സിലാണ് നമുക്ക് പോളിസി ഡോക്യുമെൻറ്റ് നമ്മളുടെ ഇമെയിലിലേക്ക് അയച്ചു തരിക എന്ന് കാണിച്ചിട്ടുണ്ട്. സോ നമ്മുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വിത്തിൻ അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പോളിസി ഡീറ്റെയിൽസ് നിങ്ങളുടെ ഇമെയിലിലേക്ക് അയച്ചു തരുന്നതാണ്. ഇനി ഈ പോളിസി എടുത്തവർക്ക് ഇത് എങ്ങനെ ക്ലെയിം ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. സോ ക്ലെയിം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇമെയിലിൽ അയക്കാവുന്നതാണ്. Health claims at H D F C Ergo dot കോമിൽ നിന്നുള്ള മെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്ക് മെയിൽ അയക്കാം. അതുപോലെ കോൺടാക്ട് സെൻറ്റർ നമ്പേഴ്സ് ഇവിടെ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് വിളിച്ചിട്ടും നമുക്ക് ഈ പോളിസി ക്ലെയിം ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം. അതുപോലെ തന്നെ ബാങ്ക് സൈഡ് കോൺടാക്ട് പോയിന്റ്സ് ഞാൻ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കോൺടാക്ട് നമ്പേഴ്സിൽ ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ ക്ലെയിമുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക, ഞാനതിന് റിപ്ലൈ തരുന്നതുമാണ്. സോ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.